മഹാനായ ഇബ്നു റജബിൽ ഹംബലി റളിയല്ലാഹു അൻഹു പറഞ്ഞ രണ്ടാമത്തെ വിഭാഗം, ജീവിതത്തിൽ ഭൂരിഭാഗം കാലം നല്ല ആളായി ജീവിച്ച് അവസാനം തെറ്റുകളിലേക്ക്, അതുപോലെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന പ്രവർത്തനങ്ങളിലേക്ക് കടന്നു പോകുന്ന ആളുകളാണ്. നല്ല രൂപത്തിൽ ജീവിച്ച ആളായിരിക്കും, ചിലപ്പോ ചില ഘട്ടങ്ങളിൽ ഹറാമായ ബിസിനസ്സുകളിലേക്ക് കടന്നു പോകും. ഹറാമായ ബിസിനസ്സായിരിക്കും. ഉസ്താദ്മാരോട് ഉസ്താദ്മാർ മസാല പറയും, ഇത് പാടില്ല, അത് ഹറാമാണ്. പക്ഷെ പറഞ്ഞാലും മസാല പറഞ്ഞവരെ അവർ കൊച്ചാക്കും, അയാൾക്ക് തിരിയുന്നില്ല, അയാൾക്ക് വിവരമില്ല. ഞങ്ങൾ ചെയ്യുന്ന കച്ചവടത്തിൽ എത്ര നമ്മളെപ്പോലത്തെ ഉസ്താദുമാർ, അയാളെപ്പോലത്തെ ഉസ്താദുമാർ എത്ര ആളുണ്ട്, അങ്ങനെയൊക്കെയും പറയും. ഹറാമായ കച്ചവടങ്ങളിലേക്ക് കടന്നുപോയിട്ട് ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ആളുകൾ. അതുപോലെ ഇന്നലെ പറഞ്ഞ പുതിയ പുതിയ ആശയങ്ങളിലേക്ക്, ബിദ്അത്തുകളിലേക്ക് കടന്നുപോയിട്ട് ഈമാൻ നഷ്ടപ്പെടുത്തുന്ന ആളുകൾ. ഇതൊക്കെയും രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ടാണ്. മൂന്നാമത്തെ വിഭാഗം, ആദ്യത്തെ വിഭാഗം എന്ന് പറഞ്ഞ ജീവിതത്തിൽ മോശക്കാരനായി ജീവിച്ച് ഒരു സാഹചര്യത്തിൽ അയാൾ നന്നായി പോകും. തെറ്റ് ചെയ്ത് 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 ജീവിച്ച ആളാണ്. പെട്ടെന്ന് ഒരു സാഹചര്യം എന്തോ അള്ളാഹുവിന്റെ ഹിദായത്ത് അയാൾക്ക് കിട്ടിയാകുമ്പോൾ അയാൾ ചെയ്ത മോശത്തരങ്ങളിൽ മുഴുവൻ തൗബ ചെയ്ത് പിന്നെ നല്ലവനായി ജീവിച്ച് നല്ലവനായി മരിച്ചു പോകും. രണ്ടാമത്തെ വിഭാഗം നല്ലവനായി ജീവിച്ച് അവസാനം മരിക്കുമ്പോൾ ഈമാനില്ലാത്തവനായി മരിച്ചു പോകുന്നു. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. ഭൂരിഭാഗവും കാണുന്ന ഈ വിഭാഗമാണ്. എല്ലാ ആളായി ജീവിക്കും, നല്ല ഉഷാറാണ്, നല്ല എല്ലാം റാഹത്താണ് എല്ലാം. പക്ഷേ ഒരു സാഹചര്യം എന്തോ ഒരു ചങ്ങായിപാടോ അല്ലെങ്കിൽ കൂട്ടുകെട്ടോ അല്ലെങ്കിൽ എന്തോ ആയിട്ട് ഇബ്ലീസിന്റെ ശൈത്താന്റെ ബുദ്ധിമുട്ട് കൊണ്ട് എന്തോ അയാൾ അവസാനം മരിക്കുമ്പോൾ ഒന്നും അല്ലാതെ മരിച്ചു പോകാം. മൂന്നാമത്തെ വിഭാഗം മഹാനായ ഇബ്നു റജബിൻ ഹംബലി റളിയല്ലാഹു അൻഹു പറയുന്നു, നല്ലവനായി ജീവിച്ച ഒരു മനുഷ്യൻ, അയാൾ നന്മയിൽ 100-ൽ ഭയങ്കര സ്പീഡിലുള്ള ഒരു പോക്കായിരുന്നു. പക്ഷെ അവസാനം മരിക്കുന്ന സമയത്ത് എന്തായി? അയാൾ ആ നന്മയുടെ സ്പീഡ് 100-ൽ നിന്ന് 150-ലേക്ക് കൂട്ടിയിട്ട് മരിച്ചു പോകുന്ന ആളുകൾ. എന്താളുകൾ എത്രയുണ്ട്? പക്ഷെ അത് അറിയുന്നത് എപ്പോ അറിയോ? അത് അറിയുന്നത് അയാളുടെ മരണശേഷമായിരിക്കും. അത്രയും ആളുകളുണ്ട്. മരിച്ചാൽ പിന്നെ അയാളെ കുറിച്ച് ലേഖനം എഴുതും, എഴുത്തെഴുതും. ആരും സ്വന്തം വീട്ടുകാർ, സ്വന്തം കുടുംബങ്ങൾ, എന്താ എന്റെ ഉപ്പാപ്പ നല്ല മനുഷ്യനായിരുന്നു എന്തെന്നറിയില്ല. മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ 2 മാസം മുമ്പ് ഉപ്പാപ്പക്ക് മരണം, ഒരു ഞാൻ മരിക്കും എന്ന് മരണം മുന്നിൽ കണ്ടിട്ട് ജീവിച്ച പോലെ ജീവിച്ച് മരിച്ചു പോയി. എപ്പോഴും 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചിരുന്ന ഉപ്പ മരണത്തിന് ഒരു മാസം മുമ്പ് 4 റക്അത്ത് നിസ്കരിക്കാൻ തുടങ്ങിയിരുന്നു. കുറച്ച് ഖുർആൻ ഓതിയിരുന്ന ഉപ്പാപ്പ മരണത്തിന് മുമ്പ് കുറെ ഖുർആൻ ഓതിയിരുന്നു, കുറെ നല്ലത് പറഞ്ഞിരുന്നു, കുറെ നന്മകൾ, കയ്യിലുള്ള സമ്പത്തുകൾ മുഴുവനും പാപങ്ങൾക്കറിയാതെ സദഖ കൊടുത്തിരുന്നു. അങ്ങനെ കുറെ എത്ര നമ്മൾ പറയുന്നില്ലേ, എത്ര നമ്മളോട് അനുഭവങ്ങൾ പറയുന്ന ആളുകൾ അല്ലെ? മരണം മുമ്പിൽ നമ്മളെ അന്താഞ്ച മരിച്ചുപോയി, അല്ലാഹു തആല സ്വർഗം കൊടുക്കണം. അപ്പൊ അയാളെ മോനെ മരണം മരിച്ചതിന് ശേഷം പറയാം, ഉപ്പ ഒരു 3 വെള്ളിയാഴ്ചയായി ഉസ്താദ്, 3 വെള്ളിയാഴ്ചയായി നമ്മളോട് ഹോസ്പിറ്റലിൽ കിടക്കാൻ 10 നമ്മളെ കുഞ്ഞിക്കോയ തങ്ങളുണ്ട് വന്നതിന് വായിൽ തുറക്കുക. വെള്ളിയാഴ്ച 3 വെള്ളിയാഴ്ച തുടരെയായിട്ട് പറഞ്ഞു. 10 കുഞ്ഞിക്കോയ തങ്ങളുണ്ട്, ഇവിടെ വലിയ മഹാനാണ് അല്ലെ? ഒക്കെ അള്ളാഹു തആല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. എത്രയോ നല്ല പ്രവർത്തനങ്ങൾ ആരും അറിയാതെ അള്ളാഹുവിനെ പൊരുത്തപ്പെടിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. നമുക്കൊക്കെയും ഇന്ന് നമ്മുടെ സന്തോഷം മഹാന്മാരുടെ ദ്വാ, അതുപോലെയുള്ള സാദാത്യങ്ങളുടെ, അതുപോലെയുള്ള സ്വാലിഹീങ്ങളായ ആളുകളുടെ പ്രാർത്ഥനയാണ്. ആരും മുഖം നോക്കാതെ ആളെ നോക്കാതെ പരിശുദ്ധമായ ദീനിന്റെ ആശയങ്ങൾ പറയുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് മഹാനായ കുഞ്ഞിക്കോയ. അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് നൽകട്ടെ. ഇപ്പൊ മഹാനായ ആ തങ്ങളെ കുറിച്ച് അത് പറഞ്ഞ 3 വെള്ളിയാഴ്ച ദിവസം നമ്മളോട് പറയും, വാതിൽ തുറക്ക് 10 തങ്ങളുണ്ട്, വാതിൽ തുറക്ക് 10 തങ്ങളുണ്ട്. അൽഹംദുലില്ലാ, അതേ വെള്ളിയാഴ്ചയാണ്, ആ ഒരു രാത്രിയാണ് അദ്ദേഹം ഖബറിലേക്ക് കടന്നുപോയത്. അതേ ഒരു വെള്ളിയാഴ്ച രാത്രിയാണ് അന്നുവെച്ചാൽ ഖബറിന്റെ ആദ്യത്തെ രാത്രി. നമുക്കും അങ്ങനെയുള്ള ഒരു ആദ്യത്തെ രാത്രി ഖബറിൽ വെള്ളിയാഴ്ച രാത്രി കിട്ടിയാൽ അൽഹംദുലില്ലാ വലിയ സന്തോഷമാണ്. അള്ളാഹു നൽകുമാറാകട്ടെ. അങ്ങനെ എത്രയോ ആളുകളുണ്ട് അനുഭവം പറയുന്ന ആളുകൾ. എന്താ, മരിക്കുന്നതിന് കുറച്ച് മുമ്പ് മരണം കണ്ടതുപോലെയുള്ള പ്രവർത്തനങ്ങൾ, പൊരുത്തപ്പെടിക്കേണ്ട ആളുകളെ മുഴുവൻ പൊരുത്തപ്പെടിക്കുന്നുണ്ട്, കൊടുക്കേണ്ട ഇടപാടുകൾ മുഴുവൻ കൊടുത്തു വീടുന്നുണ്ട്, ചെയ്യുന്ന ഇബാദത്തുകളിൽ കുറച്ച് വർധനവ് കാണിക്കുന്നുണ്ട്. അതാണ് ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, 100 സ്പീഡിൽ പോകുന്ന ആളാണ് എപ്പോഴും ഇബാദത്തിൽ 100 സ്പീഡാണ്. പക്ഷെ മരിക്കുന്നതിന് കുറച്ച് മുമ്പ് അയാൾ സ്പീഡ് 110 അല്ലെങ്കിൽ 150, അമലുകളിൽ പിന്നെയും വർധനവാണ്. അങ്ങനത്തെ ആളുകളുമുണ്ട്. ഇതാണ് മനുഷ്യന്റെ മൂന്നാമത്തെ വിഭാഗം. ഈ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ കൊടുത്തത്. നമുക്ക് വേണ്ടത് അങ്ങനെയാണ്. ആഖിബത്തു ലിൽ മുത്തഖീൻ, ആഖിബത്ത് നന്നാവണം. ജീവിതത്തിൽ ഇപ്പൊ ചെയ്യുന്ന അമലുകളല്ല, അവസാനം മരിക്കുന്ന ആ സമയം, ആ ഒരു ദിവസം, ആ ഒരു മിനിറ്റ് നമുക്ക് നന്നാകാൻ കഴിഞ്ഞാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ കാന ആഖിറ കലാമി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഒരാളുടെ അവസാനത്തെ വാക്ക്, ജീവിതത്തിന്റെ അവസാനത്തെ വാക്ക് അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് ആയാൽ അതിനാണ് നാം കഷ്ടപ്പെടുന്നത്. അതിനാണ് നാം ഇവിടെ ഈ മഴന്റെ സമയത്തും ജമാഅത്തിലേക്ക് കടന്നു വരുന്നത്, പള്ളിയിൽ വരുന്നത്, ഇബാദത്ത് ചെയ്യുന്നത്, ഖുർആൻ ഓതുന്നത്, ദിക്ർ ചെയ്യുന്നത്, നന്മകൾ ചെയ്യുന്നത്. എന്തിനാ? മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കണം. മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം എന്ന ആ ഒരു നിയ്യത്ത് മനസ്സിലുള്ളത് കൊണ്ടാണ്. അതില്ലാതെ എന്ത് ജീവിതത്തിൽ എത്ര എത്ര ചെയ്താലും അത് മുഴുവനും ശൂന്യമാണ്. ചെയ്ത് കുറെ ചെയ്ത് അവസാനം മരിക്കുമ്പോ ഈമാനില്ലാതെ മരിച്ചു പോകുന്ന ഒരവസ്ഥ വന്നാൽ അള്ളാഹു നമ്മെ സലാമത്താക്കട്ടെ, അള്ളാഹു നമ്മെ കാക്കട്ടെ. നിങ്ങൾ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ അവന്റെ ജീവിതത്തിൽ എത്ര കഷ്ടപ്പാടിൽ എന്ത് അമലുകൾ ചെയ്താലും അള്ളാന്റെ അടുത്ത് ഒരു പ്രതിഫലം ഉണ്ടാവും. ഒന്നും ചെയ്യാൻ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചാലോ, ചെയ്ത മരിച്ചാൽ ദഖൽ ജന്ന, അവൻ സ്വർഗത്തിലാണ്. മുഹമ്മദ് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ വിഭാഗത്തിൽ നമുക്ക് പെടാൻ കഴിഞ്ഞാൽ, ഏത് മൂന്നാമത്തെ വിഭാഗം, അവരുകൾ എപ്പോഴും നല്ല ആളെന്നെയാണ്, പക്ഷേ മരണത്തോട് അടുത്ത്, മരണത്തിന്റെ സമയം അടുത്ത് വരുമ്പോ അയാൾ പിന്നെയും നന്മകൾ വർദ്ധിപ്പിക്കുകയാണ്. ചിന്തിക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നന്മകൾ ധാരാളമായി നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ, സ്വാലിഹീങ്ങളുമായുള്ള ആ ബന്ധങ്ങൾ നാം വർദ്ധിപ്പിക്കുക, നല്ല ആളുകളുമായുള്ള ബന്ധം നാം വർദ്ധിപ്പിച്ചാൽ അൽഹംദുലില്ലാഹ് നമുക്ക് നല്ലത് വർദ്ധിപ്പിക്കാൻ കഴിയും. മോശക്കാരുമായുള്ള ഒരു ബന്ധമാണോ നമ്മുടെ ജീവിതത്തിൽ ഉള്ളത്? നാം അറിയാതെ തെറ്റുകളിലേക്ക് കടന്നു പോകും. ഇന്ന് ജൂൺ 26 അല്ലെ, ലഹരി മുക്ത ദിനായിട്ട് അല്ലെ? ഇന്ന് ജൂൺ 26 ഒരു 100 കൊല്ലം മുമ്പ് Samastha യുടെ രൂപീകരണം. മഹാന്മാരായ ആലിമ്യങ്ങൾ Samastha രൂപീകരണം എന്തിന്? ഇതേ ഉദ്ദേശം, നമ്മുടെ നാട് നല്ലൊരു നാടാകണം, ദീനിയായിട്ടും ദുന്യവിയായിട്ടും എല്ലാം കൊണ്ടും നല്ല ഒരു നാടാകണമെന്ന ചിന്തയോടെ 100 കൊല്ലം മുമ്പ് നമ്മുടെ മഹാന്മാരായ കഴിഞ്ഞുപോയ പണ്ഡിതന്മാരിൽ നിന്ന് രൂപീകരിച്ചതാണ് പരിശുദ്ധമായ Samastha. അതിന്റെ രൂപീകരണ ദിവസം ഇതാണ്, ജൂൺ 26. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ മക്കൾ സുബ്ഹാനല്ലാഹ് നാം അറിയാതെ പല രൂപത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു കാലമാണ്. അടിമപ്പെട്ടു പോയാൽ അതൊരു പിന്നെ പിരാന്താണ്, അതൊരു പിരാന്താണ്, പിന്നെ പിടിച്ചാൽ കിട്ടാത്തതാണ്. ഉപ്പാക്ക് മക്കളെ കൊണ്ടുള്ള ആ ഒരു മക്കള് ഉണ്ടായിട്ട് സന്തോഷമില്ല, അവരാ പ്രവർത്തനം കൊണ്ട് ചിലപ്പോ മക്കൾ ഉപ്പമാർക്ക് തന്നെ ഞാൻ ജീവിക്കണ്ട എന്ന് തോന്നി പോകുന്ന അവസ്ഥയാണ്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും നമ്മുടെ മക്കളുടെ മുന്നിൽ നിങ്ങൾ ഫ്രീ ആയി എത്തിക്കപ്പെടുന്ന കാലമാണ്. അവർ എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവരവരുടെ ജീവിതത്തിൽ കൂടുതലായി കഴിക്കുന്ന ചോക്ലേറ്റുകൾ പോലും ലഹരിയുമായി ബന്ധപ്പെട്ട ചോക്ലേറ്റുകളായി അല്ലെങ്കിൽ മിഠായികളായി അവരുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കണം. അങ്ങനത്തെ ഒരു കാലമാണ്. അപ്പൊ ഏതായാലും നമ്മുടെ മക്കളെ ശ്രദ്ധിച്ചാൽ, നമ്മുടെ നാടിനെ നാം ശ്രദ്ധിച്ചാൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരൂല എന്നതാണ്. ഏതോ ആട്ടം നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഈമാനുള്ള മരണം കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അർഹമുർ റഹീമായ അൽമലിക്കുൽ ജബ്ബാറായ സയ്യിദായ അല്ലാഹു നമ്മുടെ മജ്ലിസിനെ കബൂലാക്കണേ റബ്ബേ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് കാലങ്ങളായി പള്ളിയിലുള്ള ഒരുപാട് നല്ലവരായ മുഅ്മിനീങ്ങൾ പടച്ചോനെ സുബ്ഹിന്റെ ജമാഅത്ത് കൃത്യമായി നിർവഹിക്കുന്നവരാണ്. അല്ലാഹു ഇതുപോലെ നമ്മുടെ മരണ ദിവസത്തിന്റെ സുബ്ഹിന്റെ ജമാഅത്തും സുബ്ഹിന്റെ നിസ്കാരവും കൃത്യമായി അതായി നിസ്കരിച്ചവരായി നിന്റെ റഹ്മത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് നീ ഒരു ദിവസം നീ ഒരുക്കി വെക്കണേ റബ്ബേ, നീ ഒരുക്കി വെക്കണേ അല്ലാഹ്. മരണത്തിന്റെ സൂചനകൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുന്നിലേക്ക് നീ എത്തിച്ചു തരണേ അല്ലാഹ്. അതിനു വേണ്ടി തയ്യാറാകാൻ, തൗബ ചെയ്ത് തയ്യാറാകാൻ, ഇടപാടുകൾ വേണ്ടി തയ്യാറാകാൻ, പൊരുത്തപ്പെടിക്കേണ്ടവരെ പൊരുത്തപ്പെടിച്ച് തയ്യാറാകാൻ അല്ലാഹുവേ പടച്ചവൻ അവസാനം നിന്നിലേക്ക് കടന്നു വരുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് കലിമ ചൊല്ലി റബ്ബേ നിന്റെ റഹ്മത്തിലേക്ക് കടന്നു വരാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ റബ്ബേ, തൗഫീഖ് നൽകണേ അല്ലാഹ്. അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ പ്രാർത്ഥന തവഫനി മുസ്ലിമാ, മരണ ദിവസം ഇസ്ലാം മുസ്ലിമായി മരിപ്പിക്കണേ, മുഅ്മിനായി മരിപ്പിക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണല്ലോ. നാം ചെയ്യുന്ന അമലുകൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ ഒക്കെയും അതിനു വേണ്ടിയിട്ടാണ് റബ്ബേ. ഇതൊക്കെയും ചെയ്ത ഞങ്ങൾ ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ റബ്ബേ, നാം ചെയ്ത പാവങ്ങളുടെ പേരിൽ, കുറ്റങ്ങളുടെ പേരിൽ അവസാന ദിവസം ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ, ഞങ്ങളെ നീ കൈവിടല്ലേ അല്ലാ, നമ്മെ നീ കൈവിടല്ലേ റബ്ബേ. പടച്ചോനെ, നമ്മുടെ ഈമാൻ ആ ദിവസം നീ സലാമത്താക്കി തരണേ അല്ലാ. നമ്മുടെ വീട്ടുകാരിൽ, കുടുംബക്കാരിൽ, നാട്ടുകാരിൽ, സ്നേഹിതന്മാരിൽ ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ നമ്മിൽ നിന്ന് മരിച്ചുപോയി. പടച്ചോനെ അല്ലാ, നിനക്കറിയാം അവരാരാണ്, അവരെവിടെ കിടക്കുന്നു, അവരുടെ ഖബറിന്റെ അഹ്വാലെന്താ. പടച്ചോനെ, അവർക്ക് മുഴുവനും നീ പൊരുത്തു കൊടുക്കണേ റബ്ബേ, നീ പൊരുത്തു കൊടുക്കണേ അല്ലാ. അവർ നമ്മുടെ ഉമ്മമാരാണ് റബ്ബേ, ഉപ്പമാരാണ് അല്ലാ. കുടുംബത്തിൽ മറക്കാൻ കഴിയാത്ത വ്യക്തിത്വങ്ങളാണ് റബ്ബേ. ഖബറിൽ വെച്ച് അവരെ നീ വേദനിപ്പിക്കല്ലേ അല്ലാ, ഖബറിൽ വെച്ച് അവർക്ക് നീ പ്രയാസം കൊടുക്കല്ലേ അല്ലാ, ഖബറിൽ വെച്ച് അവർക്ക് നീ അദാബ് കൊടുക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ പ്രത്യേകമായ റഹ്മത്ത് കൊണ്ട് എല്ലാ രൂപത്തിലും ഖിയാമത്ത് നാൾ വരെ ഖബറിൽ അവർക്ക് നീ പ്രത്യേകമായ സംരക്ഷണം നൽകണേ അല്ലാ. റബ്ബേ, പല ആളുകളും പല രൂപത്തിലുള്ള ദുആ വസിയത്ത് ചെയ്തവരാണ്. ഓരോരുത്തരുടെ ഹലാലായ മുറാദുകൾ നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, നമ്മുടെ നാടിൽ, നമ്മുടെ പള്ളിയുടെ പരിസരങ്ങളിലും കുടുംബങ്ങളിലും ഞങ്ങളുമായി ബന്ധപ്പെടുന്നവരിൽ പലരും പലവിധ രോഗങ്ങളെ കൊണ്ട്, പകർച്ചവ്യാധി രോഗങ്ങളെ കൊണ്ടും മറ്റും കഷ്ടപ്പെടുമ്പോ പടച്ചവനെ, ആ രോഗം നീ ഇറക്കിയത് നീയാണെങ്കിൽ ശിഫ നിന്നോട് ഞങ്ങൾ തേടുന്നു അല്ലാ. നീ ശിഫയാക്കണേ റബ്ബേ, രോഗങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഹോസ്പിറ്റലിൽ കിടക്കുന്ന എത്രയോ ചെറുപ്പക്കാരും എത്രയോ യുവതികൾ, മക്കൾ പലരുമുണ്ട്. ദുആ വസിയത്ത് ചെയ്തവരും അല്ലാത്തവരും. യാ അല്ലാ, അവർക്ക് നീ ആരോഗ്യം നൽകണേ അല്ലാ, ആഫിയത്ത് തിരിച്ചു കൊടുക്കണേ അല്ലാ. ജീവിതത്തിലേക്ക് നല്ല രൂപത്തിൽ അവരെ നീ തിരിച്ചു കൊണ്ടുവരണേ റബ്ബേ. അവരുടെ എല്ലാ ശാരീരികമായ ബുദ്ധിമുട്ടുകളും നീ മായ്ച്ചു കൊടുക്കണേ അല്ലാ. നമുക്ക് തന്ന ആഫിയത്ത് അത് മരണം വരെ നീ നിലനിർത്തല്ലാ. ഗൾഫിലും മറ്റും അധ്വാനിക്കുന്നവർ, ഹജ്ജിന് വേണ്ടി പോയവർ, പടച്ചവൻ എല്ലാവർക്കും നീ വലിയ ബറക്കത്തും ഖൈറും ആഫിയത്തും റാഹത്തും നിലനിർത്തണേ അല്ലാ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.